എറണാകുളത്ത് മറ്റക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെയ്ത റെസ്ക്യൂ ആണിത്. കോഴിക്കൂട്ടിനകത്ത് പാമ്പ് കയറി എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാനവിടെ ചെല്ലുമ്പോൾ മൂന്ന് കോഴികളെ കോഴിക്കൂട്ടിനകത്ത് നിന്ന് കിട്ടി. ഒരു കോഴിയെ പാമ്പ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പക്ഷികളൊക്കെ അല്ലെങ്കിൽ കോഴികളെ ഈ കോഴിക്കൂട്ടിലിട്ട് വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ചെറിയ കണ്ണികളുള്ള ഇരുമ്പ് വല വെച്ചിട്ട് കൂട് എപ്പോഴും സുരക്ഷിതമായിട്ട് വയ്ക്കുക. കാരണം പാമ്പിനും പാമ്പിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളിൽ ഒന്നാണ് ഈ പക്ഷികളും പക്ഷിമുട്ടയും. കാരണം ഓടി നടന്ന് പിടിക്കണ്ട, കയറി പിടിച്ചുകൊണ്ടങ്ങ് പോയാൽ മതി. അപ്പോൾ ആ എളുപ്പം കൊണ്ട് കോഴിക്കൂട്ടിലേക്ക് കയറാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഇത്തരമൊരു അവസ്ഥയിൽ പാമ്പിനെ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തോ എവിടെയെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഏത് സമയത്തും കേരള വനം വന്യജീവി വകുപ്പിൻ്റെ സർപ്പ ആപ്പ് വഴി അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയോ സർപ്പ പരിശീലനം നേടിയ സർപ്പ വോളണ്ടിയർമാരെ നിങ്ങൾക്ക് ഏത് സമയത്തും വിളിക്കാവുന്നതാണ്. അവർ വിളിച്ചു കഴിഞ്ഞാൽ വളരെ സുരക്ഷിതമായിട്ട് പാമ്പിനും നിങ്ങൾക്കും വളരെ സുരക്ഷിതമായിട്ട് വന്നിട്ട് റെസ്ക്യൂ ചെയ്തിട്ട് പോകും. അത് സർപ്പ ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. ഇത് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇത് പക്ഷികളെ വളർത്തുന്ന അല്ലെങ്കിൽ കോഴികളെ വളർത്തുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് അല്ലെങ്കിൽ ബന്ധുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കാം. Thank you.
ഇനി അനങ്ങൂലേ? ആ സുരണ്ട് കിടക്കും. അല്ല, സുരണ്ട് കിടക്കും.